ഏറ്റുമാനൂർ ഇൻഡോർ സ്പോർട്സ് അക്കാദമിയിൽ തുടക്കം കുറിച്ച കേരള സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് വെറ്ററൻസ് ബാഡ്മിന്റൺ championship മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കായിക സംസ്കാരം കേരളത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് വേഗത കൂട്ടുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
ഈ ചാമ്പ്യൻഷിപ്പ് കായിക രംഗത്ത് വലിയ മുന്നേറ്റം നടത്താൻ സഹായിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇവിടെ ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങുകളാണ്. ഒന്ന്, നമ്മുടെ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ഔപചാരികമായി തുടക്കം കുറിക്കും. രണ്ട്, നമ്മുടെ ദ്രോണാചാര്യ അവാർഡ് നേടിയ ശ്രീ എസ് മുരളീധരനെ നമ്മുടെ സ്നേഹാദരവുകൾ പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാ നിലയിലും അനുമോദനങ്ങൾ സംഘടിപ്പിക്കുന്നതാണ് രണ്ടാമത്തെ മഹത്തരമായ ചടങ്ങ്. ഈ ചടങ്ങ് അർത്ഥപൂർണമാകുന്നത് ദ്രോണാചാര്യ ശ്രീ എസ് മുരളീധരന്റെ സാന്നിധ്യം കൂടിയാണ്.
മുഖ്യ അതിഥിയായി എത്തിയ ദ്രോണാചാര്യ അവാർഡ് ജേതാവ് എസ് മുരളീധരനെ മന്ത്രി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ഡിസ്ട്രിക്ട് ബാഡ്മിന്റൺ അസോസിയേഷൻ പ്രസിഡന്റ് കുഞ്ഞുമൈക്കിൾ മണർകാട്ട് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയ മുപ്പത്തിയഞ്ച് നാൽപ്പത്, നാൽപ്പത്തിയഞ്ച് അൻപത്, അൻപത്തഞ്ച് അറുപത്, അറുപത്തഞ്ച് എഴുപത്, എഴുപത്തിയഞ്ച് വയസ്സുള്ള കളിക്കാരാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ടൂർണമെന്റിലെ വിജയികൾ കേരളത്തെ പ്രതിനിധീകരിച്ച് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കും. കേരള ബാഡ്മിന്റൺ അസോസിയേഷൻ സെക്രട്ടറി രാകേഷ് ശേഖർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏറ്റുമാനൂർ നഗരസഭാ chairperson Lovely George, councillor Preethi Rajesh, international badminton player Alvin Francis, Kottayam sports council president Baiju Varghese Gurukkal, Kottayam Olympic association president Sunitha Satheesh, G Prashanth, G Sreekumar, Bijo Mon George, Loujan N P, Pradeep P എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.